ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ലോങ്ങനാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് മോഹൻജി ചേമ്പ് നടാന്ന് പറഞ്ഞ ദിവസമാണിന്ന്. അപ്പോൾ നമുക്കിന്ന് ആ ചേമ്പ് കട്ട് ചെയ്യാം പോയിട്ട്. അപ്പം ഫുഡടിക്കാൻ പോടുക്കാണ്, ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് പറിച്ച് കിട്ടിയ ചേമ്പാണിത്. ഈ ചേമ്പിനെ കട്ട് ചെയ്ത് നമുക്ക് കുഴിച്ചിടാം.
കുഴിച്ചിടണം.
അപ്പോൾ ഇത് മോനെ പറിച്ച് കിട്ടിയപ്പോൾ ഒരു ചേമ്പ് കിട്ടിയത്. ഇതിന്റെ മുകളിൽ അത്ര നമുക്കത് പറിച്ച് കിട്ടിയ സീഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു സാധനം ഇതാണ് ചേമ്പ്. അപ്പൊ നമുക്ക് ഇനി ഇതിനെ കട്ട് ചെയ്ത് ചാണകവെള്ളത്തിലൊക്കെ മുക്കിയിട്ട് വേണം അത്ര ഇത് നടാനായിട്ട്. അപ്പോൾ നമുക്കിത് 6 കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ചാണകവെള്ളത്തിൽ മുക്കി വെയിലത്ത് വെക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നടാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് നമുക്ക് മണ്ണിൽ ഇട്ട് വയ്ക്കാം. മുളകൾ വന്നതിന് ശേഷം നമുക്കിത് പറിച്ച് നടാം, വലിയ കുഴികളുണ്ടാക്കി. അപ്പോൾ നമുക്ക് ഈ 6 കഷ്ണങ്ങളെയും ചാണകവെള്ളത്തിൽ മുക്കിയെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യണം. ശേഷം വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയെടുക്കാം. അപ്പോൾ രോഗാണുക്കളൊക്കെ. ചേമ്പ് വിശേഷം. Okay, bye, thanks for watching.